8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്തിലെ വിവിധ പരീക്ഷകളിൽ വിജയിച്ചവർക്കുള്ള അനുമോദനവും മോട്ടിവേഷണൽ ക്ലാസും പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാക്കാനുണ്ട്. ഇവിടെ ഇതൊരു ചടങ്ങ് ഉദ്ദേശിച്ച ഒരു മൊമെന്റോ തരലല്ല ഇതിന്റെ ലക്ഷ്യം. കാരണം നമ്മൾ ഇതിലൊരു ക്ലാസ് വെക്കുമ്പോൾ പുതിയ തലമുറ അല്ലെങ്കിൽ കുട്ടികൾ മുന്നോട്ട് പോകുമ്പോൾ എവിടേക്ക് പോകണം എന്നൊരു വഴിത്തിരിവിലേക്ക് ചെറിയ വഴി കാണിച്ചു തരികയാണ് ഇതിന്റെയൊക്കെ ലക്ഷ്യങ്ങൾ. നമ്മുടെ അഭിരുചിക്കനുസരിച്ചുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കണം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്ക് താല്പര്യമുള്ള, അപ്പോൾ പിന്നെ രക്ഷിതാക്കളുണ്ട് കുട്ടികളുടെ കൂടെ, കുട്ടികൾക്ക് ഇന്നതാണെന്നൊക്കെ പല രക്ഷിതാക്കൾക്കും താല്പര്യമുണ്ടാവും. പക്ഷെ നമ്മുടെ മക്കൾക്ക് അവർക്ക് താല്പര്യമനുസരിച്ചുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്തിട്ടില്ല എങ്കിൽ നമുക്കത് വലിയ പ്രയാസമായി തീരും. അതേപോലെ തന്നെ കോഴ്സുകൾ മാത്രമല്ല, പുതിയ ആധുനിക യുഗത്തിൽ, ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ പുതിയ പുതിയ ടെക്നോളജികൾ ഉണ്ട്. ആ രീതിയിലുള്ള കോഴ്സുകൾ കണ്ടെത്തി എങ്കിൽ മാത്രമേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും ഡോക്ടർമാരും എഞ്ചിനീയർമാരുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമല്ല. പുതിയ കാലഘട്ടത്തിൽ പുതിയ സംവിധാനങ്ങളോട് കൂടിയ പഠന രീതിയാണ് തുടങ്ങേണ്ടത്. അതോടൊപ്പം തന്നെ SLC കഴിഞ്ഞു +2 കഴിഞ്ഞ കുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇവിടുന്ന് SLC കഴിയുന്ന കുട്ടി പോകുമ്പോൾ പുതിയ കൂട്ടുകാരും പുതിയ ആൾക്കാരൊക്കെ കൂടെ ഉണ്ടാവുക. അതോടെ നമുക്ക് വേറൊരു ധാരണ നമുക്കുണ്ട്. പൊതുവെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ തൊട്ടടുത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടി, നേരത്തെ ചെയർമാൻ പറഞ്ഞ പോലെ കോടിക്കണക്കിന് രൂപയാണ് നമ്മൾ ഈ സ്കൂളിന് വേണ്ടി ചെലവഴിച്ചത്. സൗകര്യങ്ങളുണ്ട്, ക്ലാസ് റൂമുകളുണ്ട്, നല്ല അധ്യാപകർ കഴിഞ്ഞ 4 വർഷമായിട്ട് 100% വിജയം നേടുന്ന അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കേണ്ടത്, കൂടുതൽ ദൂരത്ത് പോയി പഠിക്കൽ അല്ലെങ്കിൽ പ്രൈവറ്റിൽ പോയി പഠിക്കലല്ല ബുദ്ധി. നല്ല അധ്യാപകർ, നല്ല പഠനം, നല്ല കോഴ്സൊക്കെ ഉള്ള സ്ഥലങ്ങൾ കണ്ടെടുത്ത് താല്പര്യമുള്ള വിഷയങ്ങളോട് കൂടി തിരഞ്ഞെടുത്ത് നമ്മുടെ ഭാവി, കാരണം കുട്ടികൾ, ഞങ്ങൾക്കൊക്കെ രക്ഷിതാക്കൾക്ക് മക്കളിൽ ഭാവി ഉണ്ടാവും. ആ ഭാവി എന്നേക്കും നിലനിർത്തി രാജ്യത്തിനും നാടിനും നമുക്കെല്ലാം ഗുണമുള്ള രീതിയിലുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്ത് അത് നമ്മളെ മാതാപിതാക്കളെ, നമ്മൾ ഈ നിലയിലെത്തിയ മാതാപിതാക്കളെ എന്നെന്നും ഓർത്തുകൊണ്ടും അതോടൊപ്പം തന്നെ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരെ, നാട്ടുകാരൊക്കെ ഒരു ഓർമ്മ വേണം. ഞാൻ നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ നിങ്ങൾ ഫുൾ A+ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിലേറെ കഴിവുകളുള്ള ഒരുപാട് കുട്ടികൾ A+ വാങ്ങാതെ കുട്ടികൾ പിറകിലുണ്ട്. പക്ഷെ ആ കുട്ടികൾ ഈ മേഖലയിൽ അല്ലെങ്കിൽ വേറെ മേഖലയിൽ അവർക്ക് കഴിവുകളുണ്ടാവാം.
അടുത്തത് അവനിജ മനോജ്. അടുത്തത് അവര് വാർഡ് 16 മേം കൂടെ വന്നോളൂ കേട്ടോ. CK Arshad Adam CK CB Safa Fathima ward 4 Fathima ഉണ്ടോ? ആദിൽ ഫെമിന കെ സിഹ റഷ കെ. അത് ഏത് വാർഡാണ്? ആരെങ്കിലും വിട്ടുപോയത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കേരള കരിക്കുലം ഫോക്കസ് ഗ്രൂപ്പ് അംഗവും പുസ്തക നിർമ്മാണ കമ്മിറ്റി അംഗവുമായ ഫൈസൽ പി നിരവിൽ മോട്ടിവേഷണൽ ക്ലാസ് എടുത്തു. ക്ഷേമകാര്യ standing committee chairperson P K. Bhagyalakshmi, വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, P Sankaranarayanan, മെമ്പർമാരായ ഗിരീഷ് ബാബു കാലടി, ടി സഫ റംഷി, C Rajila, K Ramlath, C Geetha, K Sabira, P Jayeeda, P Sulaikha, K K Chandradevi, P Anwar, K C Sibikumar, Wandoor block panchayat member V Sivasankaran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.